കോരിച്ചൊരിയുന്ന മഴയിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ അലയൊലികളാണ് എങ്ങും. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടക്കുന്ന അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. നാല് ഉപതെരഞ്ഞെടുപ്പുകൾ നിലവിൽ കഴിഞ്ഞു. 2024-ൽ പാലക്കാടും ചേലക്കരയിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 2023-ൽ പുതുപ്പള്ളിയിലും 2022-ൽ തൃക്കാക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്നായിരുന്നു പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ്. മകൻ ചാണ്ടി ഉമ്മൻ തന്നെ UDF sitting seat നിലനിർത്തി അവിടെ ജയിച്ചു. പി ടി തോമസിന്റെ വിയോഗത്തെ തുടർന്നാണ് തൃക്കാക്കരയിൽ തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഭാര്യ കൂടിയായ ഉമാ തോമസാണ് അവിടെ വിജയമുറപ്പിച്ചത്. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എംഎൽഎ ആകുന്നത്. ഈ മൂന്നിടങ്ങളിലും കോൺഗ്രസ് തന്നെ പിടിമുറുക്കി. ചേലക്കരയിലാകട്ടെ സിപിഎമ്മിന്റെ you are പ്രദീപാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കെ രാധാകൃഷ്ണന്റെ ഒഴിവിലേക്കായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് അവിടെ 8 നിലയിൽ പൊട്ടുകയായിരുന്നു.